Blessing today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Welcome to Blessing Today Morning Glory. ഈ ആഴ്ചയിലെ അവസാനത്തെ എപ്പിസോഡിലേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഈ ആഴ്ച എത്ര പേര് പറയും കർത്താവ് നമ്മളോട് ചില കാര്യങ്ങൾ സംസാരിച്ചു, നമ്മളെ ഒരു അടുത്തൊരു ദിശയിലേക്ക്, ഒരു അടുത്തൊരു സ്ഥലത്തേക്ക് കർത്താവ് എന്നെ കൂട്ടിക്കൊണ്ട് പോയി എന്ന് എത്ര പേർക്ക് പറയാൻ പറ്റും, എത്ര പേർക്ക് സാക്ഷ്യപ്പെടുത്താൻ പറ്റും? Amen. We can all testify that the Lord has been faithful to us, the Lord has been guiding us. വിശ്വസ്തയോടെ കർത്താവ് നമ്മുടെ വഴി നടത്തി. ഹല്ലേലൂയ. അതുകൊണ്ട് ലൈവ് ചാനൽ ഈ സമയത്ത് എടുക്കുക. നിങ്ങൾ എവിടെ നിന്നാണ് ജോയിൻ ചെയ്യുന്നത്? From all across the world Blessing Today family join ചെയ്യുന്ന ഒരു സമയമാണ് Morning Glories. We are so excited to welcome you for this episode. ഇന്ന് നമുക്കൊരു കീ സ്പോൺസർ ഉണ്ട്. എറണാകുളത്തിൽ നിന്ന് ഒരു വെൽവിഷറാണ്, ഒരു സിസ്റ്ററാണ്. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ്, ഞങ്ങൾ ഒരുമിച്ച് ഈ സിസ്റ്ററെ ബ്ലെസ് ചെയ്യുന്നു. സിസ്റ്ററിൻ്റെ ലൈഫിൽ കർത്താവ് വലിയ അനുഗ്രഹങ്ങൾ കാണട്ടെ. ദൈവിക സംരക്ഷണത്തെയും ദൈവിക കൃപയും ഞങ്ങളിപ്പോൾ കൽപ്പിക്കുന്നു. അത് കാണട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഭവനത്തിലുള്ള എല്ലാവരും കർത്താവെ പൂർണ്ണമായി അങ്ങേക്ക് വേണ്ടി സമർപ്പിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിനുള്ള ഒരു വലിയൊരു ബ്ലെസ്സിങ് അവർ കാണട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അതിൻ്റെ കൂട്ടായ്മയിൽ അവർ വളരുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഇവരുടെ ലൈഫിൽ കർത്താവെ ഒരു ഫേവർ കാണട്ടെ, ബ്ലെസ്സിങ്സ് കാണട്ടെ, സ്പിരിച്വൽ ഗ്രോത്ത് കാണട്ടെ, ഇമോഷണൽ ഗ്രോത്ത് കാണട്ടെ. എല്ലാ മേഖലയിലും കർത്താവിന് അനുഗ്രഹം വന്ന് ചേരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടെ ബ്ലെസ് ചെയ്യുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈ ദിവസങ്ങളെല്ലാം ചില മീറ്റിംഗ്സ് നടന്നുകൊണ്ടിരിക്കുന്നു. ഇന്നലെ നമുക്ക് UAE meeting ആയിരുന്നു. ഇന്ന് നമുക്ക് UK ഡാർട്ട്ഫോർഡ് കെൻറ്റിൽ നമുക്ക് മീറ്റിംഗ് നടക്കുന്നു. അതിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഇൻവൈറ്റ് ചെയ്യുന്നു. UK വ്യക്തികളെല്ലാം കടന്നു വരിക. നിങ്ങളുടെ ഫ്രണ്ട്സിനെയും ഫാമിലി മെമ്പേഴ്സിനെയും അറിയിക്കുക. നമുക്ക് ഡിസംബർ 31 ഞാൻ ഇപ്പോഴേ പറയുകയാണ്, നിങ്ങൾ കൊച്ചിയിലെത്തണം. കടവന്ത്രയിലെ രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയത്തിലാണ് നമ്മുടെ ഡിസംബർ 31 ക്രോസ് ഓവർ സർവീസ് നടക്കുന്ന. വലിയ കാര്യങ്ങൾ നമ്മളെല്ലാവരും പ്ലാൻ ചെയ്യുന്നു. കർത്താവ് അതിനെക്കാട്ടും വലിയ കാര്യങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുകയാണ്. So we are excited to welcome you and we gonna celebrate God together. Amen. God bless you.
Welcome back. ഈ ഒരാഴ്ച മുഴുവൻ this can be your story, ഇത് നിങ്ങളുടെ കഥയാകാം എന്നൊരു സന്ദേശമാണ് ഞാൻ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. This is based on the life, the story of Joseph in the Old Testament. ഉൽപ്പത്തി പുസ്തകം 37-ാം അധ്യായം മുതൽ 50-ാം അധ്യായം വരെ നീണ്ടുകിടക്കുന്ന, ഏകദേശം 12 അധ്യായങ്ങളിലായി നീണ്ടുകിടക്കുന്ന യോസഫിൻ്റെ ചരിത്രം. Oh my God, it is so touching, heart touching. ഞാനത് പറയുമ്പോൾ തന്നെ ഇമോഷണലാവും. കാരണം I could see myself on many occasions that happened in the life of Joseph. പല സാഹചര്യങ്ങളിലും എനിക്ക് എന്നെ തന്നെ കാണാൻ കഴിഞ്ഞു. ഞാനിതിലൂടെ പോയിട്ട്, ഞാൻ ഈ വഴിയിലൂടെ പോയിട്ടുണ്ടല്ലോ, ഞാൻ ഈ സാഹചര്യത്തിലൂടെ പോയിട്ടുണ്ടല്ലോ. നിങ്ങളും മനസ്സിരുത്തി വായിച്ചാൽ ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതം എവിടെ എത്തി നിൽക്കുന്നോ അതുവരെയുള്ള യോസഫിൻ്റെ ജീവിതത്തിലെ പലതും നിങ്ങൾക്കും നിങ്ങളുടെ ലൈഫിലും റെലവൻ്റായി തോന്നാം. ഓക്കെ, ഫൗണ്ടേഷണലായിട്ട് കുറേ കാര്യങ്ങൾ ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. യോസഫ് ജനിച്ചു വളർന്നത് ദൈവിക പാരമ്പര്യമുള്ള, ദൈവത്തിൻ്റെ വിളിയുള്ള, ദൈവം തെരഞ്ഞെടുത്ത് കൊണ്ടുപോകുന്ന ഒരു തലമുറയിലാണ്. അബ്രഹാമിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ആ വംശപാരമ്പര്യത്തിൽ ഒരപ്പൻ്റെ 11-ാമത്തെ മകനാകാൻ, ആ അപ്പന് 4 ഭാര്യമാർ, അതിൽ താൻ ഏറ്റവും സ്നേഹിച്ച ഭാര്യ റേച്ചൽ, റാഹേലിൻ്റെ ഒന്നാമത്തെ മകനായിട്ടാണ്, താൻ ഇഷ്ടപ്പെട്ട ഭാര്യയുടെ ഇഷ്ടപ്പെട്ട മകനായിട്ട് താൻ ജനിച്ചു വളരുന്നു. യോസഫിൻ്റെ ജീവിതത്തിൽ 3 ഘട്ടങ്ങളുണ്ടെന്ന് പറഞ്ഞു. The first phase is the beloved son, അപ്പൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട മകൻ. എന്നാൽ അതിനുശേഷം അവൻ അടുത്ത ഫേസിലേക്ക് നീങ്ങുന്നു. എന്താണ് ആ ഫേസ്? റിജക്റ്റഡ് സ്ലേവ്, തള്ളിക്കളയപ്പെട്ടൊരടിമ. അതിലേക്ക് പോയ സാഹചര്യം ഇതാണ്. അപ്പൻ ഏറ്റവും ഇഷ്ടപ്പെട്ടു, ഒരു ഉടുപ്പ്, നല്ല ആർക്കുമില്ലാത്ത ടൈപ്പ് ഒരു ഉടുപ്പ് തയ്പ്പിച്ചു കൊടുത്തു. അപ്പനും മോനുമായിട്ട് ഹാർട്ട് ടു ഹാർട്ട് കണക്ഷനുണ്ട്. ജ്യേഷ്ഠ സഹോദരങ്ങൾ വളരെ ദുഷ്ടന്മാരായിരുന്നു. അവരുടെ ഹീനമായ പ്രവൃത്തികളെ അവൻ അപ്പനോട് എന്ന് പറഞ്ഞു കൊടുത്തു. അതിനാൽ വെറുത്തു. അപ്പൻ ഇഷ്ടപ്പെട്ടുകൊണ്ട് വെറുത്തു. ഉടുപ്പ് നിമിത്തം വെറുത്തു. പിന്നെ 2 സ്വപ്നവും കൂടി കണ്ടു. ദൈവം ഫ്യൂച്ചറിൽ തൻ്റെ സഹോദരങ്ങളെക്കാളൊക്കെ ഉയർത്താൻ പോകുന്നു എന്നൊരു സ്വപ്നം. ഇത് കേൾക്കുന്ന പലരോടും പരിശുദ്ധാത്മാവ് അങ്ങനെ പറയുന്നു. ചുറ്റിലുമുള്ള, ഇതൊരു പ്രവചനദൂതായിട്ട് അങ്ങ് എടുത്താൽ നല്ലതാണ്, വിശ്വസിച്ചാൽ ഏറ്റവും നല്ലത്. ചുറ്റിലുമുള്ള പലരേക്കാളും ദൈവം നിങ്ങളെ ഉയർത്തി വലിയൊരു ടവർ പോലെ ഉയർത്തി മാനിക്കാൻ പോവുക.
നോക്കൂ, അവൻ കണ്ട രണ്ട് സ്വപ്നങ്ങൾ. ഒന്ന്, എല്ലാവരും കൂടെ, സഹോദരങ്ങളെല്ലാവരും കൂടെ കറ്റ കെട്ടിക്കൊണ്ടിരിക്കുക വയലിൽ. പക്ഷെ തൻ്റെ കട്ട ഇങ്ങനെ ഉയർന്ന് നിവർന്ന് നിൽക്കുന്നു. മറ്റുള്ള കറ്റകളെല്ലാം തന്നെ നമസ്കരിക്കുന്നു. അതിൻ്റെ അർത്ഥം അഭിവൃദ്ധിയുടെ കാര്യത്തിൽ, ഈ ലോകത്തിലെ അനുഗ്രഹങ്ങളുടെ കാര്യത്തിൽ തന്നെ ദൈവം ഏറ്റവും ഉയർത്തും. കറ്റയും വിളവെടുപ്പും ഹാർവെസ്റ്റിങ്ങും എല്ലാം കാണിക്കുന്നത് ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളുടെ സമൃദ്ധിയെയാണ്. മറ്റെല്ലാവരും വീണ് നമസ്കരിക്കുന്നത് പോലെയുള്ളൊരു സമൃദ്ധി ദൈവം നൽകും ഫ്യൂച്ചറിൽ. രണ്ട്, സൂര്യനും ചന്ദ്രനും 11 നക്ഷത്രങ്ങളും തന്നെ നമസ്കരിക്കുന്നു. എൻ്റെ അർത്ഥം തൻ്റെ മാതാപിതാക്കൾ ഉൾപ്പെടെ എല്ലാവരും തന്നെ നമസ്കരിക്കുന്നു. അപ്പോൾ ഈ മാതാപിതാക്കൾ എന്ന് പറയുമ്പോൾ എനിക്ക് കുറേ നാളായിട്ടുണ്ടായിരുന്നൊരു സംശയമാണ്, മാതാപിതാക്കൾ അപ്പനും അമ്മയും എന്ന് പറയുമ്പോൾ ഇത് നിറവേറുന്ന സമയത്ത് അമ്മ ജീവിച്ചിരിപ്പില്ല. ബെന്യാമീൻ, അതായത് യോസഫിൻ്റെ ഇളയ സഹോദരൻ ബെഞ്ചമിൻ, ബെന്യാമീൻ, ബെനോനി എന്നാണ് പേരിട്ടത്. എന്നാൽ അതിനെ അപ്പൻ പെട്ടെന്ന് തന്നെ ഒരു വേദനയുടെയൊക്കെ കഷ്ടതയുടെ പുത്രനായിട്ട് പേരിട്ടെങ്കിലും ബെഞ്ചമിൻ അല്ലെങ്കിൽ വലങ്കരത്തിൻ്റെ പുത്രൻ എന്ന് അപ്പം തന്നെ യാക്കോബ് പേര് മാറ്റി. ആ ബെന്യാമീൻ ജനിക്കുന്നതോടുകൂടെ റാഹേൽ മരിച്ചു, പ്രസവത്തോടൊപ്പം മരിച്ചുപോയി. അപ്പം ഈ അപ്പനും അമ്മയും നമസ്കരിച്ചു എന്നല്ലേ, അപ്പം എന്തുകൊണ്ട് അവിടെ അമ്മയില്ലല്ലോ, അപ്പം എങ്ങനെ ഇത് നിറവേറും എന്നൊരു ചോദ്യം എൻ്റെ അകത്തുണ്ടായിരുന്നു. പിന്നീട് ഞാൻ സെർച്ച് ചെയ്തപ്പോൾ മനസ്സിലായത്, എൻ്റെ അറിവിൽ ഈ റാഹേലിനോടൊപ്പം ബിൽഹയെ കൊടുത്തു യാക്കോബിന് ഭാര്യയായിട്ട്. അപ്പോൾ ബിൽഹ ഒരു സെറഗേറ്റീവ് മദറാണ്. ചുരുക്കി പറഞ്ഞാൽ ഒഫീഷ്യലി ബിൽഹ യോസഫിൻ്റെ മദറായിട്ട് വേണം നമ്മൾ കണക്കാക്കാൻ. അങ്ങനെ വരുമ്പോൾ ആ കാലത്ത് ഇത് നിറവേറുന്ന സമയത്ത് ആ ബിൽഹ ഉണ്ട്. സോ ഒഫീഷ്യലി അതിൽ തെറ്റ് ഒന്നും തന്നെ നമ്മൾ കാണുന്നില്ല. എനിവേ, ഏറ്റവും അവസാനം നമ്മൾ കണ്ടത്, ഒരു ദിവസം അപ്പൻ അവനെ തൻ്റെ സഹോദരന്മാരുടെ ക്ഷേമം അന്വേഷിക്കാൻ വേണ്ടി വിടുന്നു. അപ്പോൾ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട്, പശ്ചാത്തലം മുഴുവൻ റെഡിയായിരിക്കുക. എന്താണ് പശ്ചാത്തലം? യോസഫിനോട് തൻ്റെ സകല സഹോദരന്മാർക്കും ഭയങ്കരമായ വെറുപ്പ്, അസൂയ, അതിൽ നിന്നുമുള്ള അവനെ കൊല്ലണമെന്നുള്ള അത്രയും ദേഷ്യത്തിലിരിക്കുകയാണ്. അപ്പോഴാണ് അപ്പനില്ലാത്ത സാഹചര്യത്തിൽ, മറ്റു വീട്ടിലുള്ളവരാരുമില്ലാത്ത സാഹചര്യത്തിൽ ഒരു വിദൂര സ്ഥലത്ത് ദോഥാനിൽ ഇത് ഒറ്റയ്ക്കവൻ നടന്നു വരുന്നു. അപ്പോൾ അവർക്കുള്ള ഭക്ഷണവും ഒക്കെ ആയിട്ടൊക്കെയാണ് ഈ വിട്ടിരിക്കുന്നത്. എന്നാൽ ദുഷ്ടരായ ഈ സഹോദരങ്ങൾ ദൂരത്ത് നിന്ന് കണ്ടപ്പോൾ തന്നെ പറഞ്ഞു, ഇതാ സ്വപ്നക്കാരൻ വരുന്നു. അവനെ പരിഹസിച്ച് സ്വപ്നക്കാരൻ വരുന്നു, അവനെ നമുക്ക് കൊന്നുകളയാന്ന്. എല്ലാവരും കൂടി കൂട്ടമായി ദുരാലോചന ചെയ്യുകയാണ്. ഉൽപ്പത്തി പുസ്തകം 37:19 നോക്കാം. അതാ സ്വപ്നക്കാരൻ വരുന്നു, വരുവിൻ, നാം അവനെ കൊന്ന് ഒരു കുഴിയിലിട്ട് കളയുക, പ്ലോട്ട് ചെയ്ത് കഴിഞ്ഞു. ഒരു ദുഷ്ടമൃഗം അവനെ തിന്നുകളഞ്ഞു എന്ന് പറയാം. അപ്പനോട് എന്തെങ്കിലും ചെന്ന് പറയണമല്ലോ. അവൻ്റെ സ്വപ്നങ്ങൾ എന്താകുമെന്ന് നമുക്ക് കാണാമല്ലോ എന്ന് തമ്മിൽ തമ്മിൽ പറഞ്ഞു. അവൻ ദൂരെ നിന്ന് വരുമ്പോൾ തന്നെ പ്ലോട്ടിങ് റെഡിയായി. രൂബേൻ അത് കേട്ടിട്ട്, രൂബേൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും മൂത്ത ജ്യേഷ്ഠൻ, അത് കേട്ടിട്ട് അപ്പൻ്റെ സ്ഥാനത്തല്ലേ കേട്ടിട്ട് പറഞ്ഞു, നാം അവന് ജീവഹാനി വരുത്തരുത് എന്ന് പറഞ്ഞ് അവരുടെ കയ്യിൽ നിന്ന് വിടുവിച്ചു. ഇത് റൂബേൻ പ്രൊട്ടസ്റ്റ് ചെയ്തു. No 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 no. Reuben പറഞ്ഞു, ഒരു കാരണവശാലും. When Reuben heard this, he tried to rescue him from their hands. Let's not take his life, he said. 22-ാമത്തെ വചനത്തിൽ അവരുടെ കയ്യിൽ നിന്ന് അവനെ വിടുവിച്ച് അപ്പൻ്റെ അടുക്കൽ കൊണ്ടുപോകണമെന്ന് കരുതിക്കൊണ്ട് രൂബേൻ അവരോട്, രക്തം ചൊരിയിക്കരുത്, നിങ്ങൾ അവൻ്റെ മേൽ കൈവെക്കാതെ മരുഭൂമിയിലുള്ള ആ കുഴിയിൽ അവനെ ഇടുവിനെന്ന് പറഞ്ഞു. അപ്പോൾ രൂബേൻ്റെ പ്ലാൻ ഇതാണ്, കൊല്ലണ്ട കൊല്ലണ്ട, പകരം നിങ്ങൾ ആ ഒരു കുഴി കൊണ്ട് അവനിട്ടേക്കാൻ പറഞ്ഞു. അവനവിടെ കിടന്ന് പതുക്കെ പതുക്കെ ചാവും എന്താണെന്ന് വെച്ചിട്ട് ഉദ്ദേശിച്ചത് ഇതാണ്, ഇവരങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്ന സമയത്ത് ഇവനെ എങ്ങനെയെങ്കിലും കുഴിയിൽ നിന്ന് കയറ്റി അപ്പൻ്റെ അടുത്ത് കൊണ്ട് ഏൽപ്പിക്കുക. എന്നിട്ട് മര്യാദയ്ക്കൊരു വാണിംഗ് കൊടുത്ത് നിർത്തുക, ഇനി ഈ മേലിൽ ഇതുപോലെ സ്വപ്നം കാണരുത് ഒന്ന്, രണ്ട് ആവശ്യമില്ലാതെ ഞങ്ങളുടെ ജീവിതത്തിൽ കയറി കളിക്കരുത്, ഇതൊന്നും ഞാൻ അപ്പനോട് ഇരുന്ന് കുറ്റം പറയുന്ന ഈ പാരവെക്കുന്ന പരിപാടി നിർത്തണം, അപ്പം അവനെ ഗുണദോഷിച്ച് റെഡിയാക്കാം എന്നാണ് രൂബേൻ കരുതിയത്. യോസഫ് തൻ്റെ സഹോദരന്മാരുടെ അടുക്കൽ വന്നപ്പോൾ, 23-ാമത്തെ വചനമാണേ, യോസഫ് തൻ്റെ സഹോദരന്മാരുടെ അടുക്കൽ വന്നപ്പോൾ അവൻ ഉടുത്തിരുന്ന നിലയങ്കി അവർ ഊരി അവനെ എടുത്ത് ഒരു കുഴിയിൽ ഇട്ടു. രൂബേൻ ഏറ്റവും മൂത്ത ആളായതുകൊണ്ട് ഇളയവർക്ക് അനുസരിക്കാതിരിക്കാൻ സാധ്യമല്ലായിരിക്കാം. വന്ന ഉടനെ അവൻ്റെ നിലയങ്കി അവർ ഊരി. ഞാൻ ഷാഡോ ആൻഡ് സബ്സ്റ്റൻസ് പറഞ്ഞ സമയത്ത് യേശുവും യോസഫും തമ്മിലുള്ള ഒത്തിരി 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 നൂറുകണക്കിന് സാദൃശ്യങ്ങളുണ്ട്. അതിൽ നിലയങ്കി ഊരി എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഓർക്കുന്നുണ്ടല്ലോ, യേശുവിൻ്റെ വസ്ത്രം അവർ ഉരിഞ്ഞു, ഓർക്കുന്നുണ്ടോ? അതുപോലെ ഈ മൾട്ടി കളേർഡ് ഗാർമെൻറ്റ് അവർ ഊരി, എന്നിട്ട് അവനെ ഒരു കുഴിയിലേക്ക് ഇട്ടു. എന്ന് വെച്ചാൽ അവൻ്റെ മേൽവസ്ത്രം, ഔട്ടർ ഗാർമെൻറ്റ് കളഞ്ഞ് ഇനി ഇന്നർ ഗാർമെൻറ്റ് മാത്രമേ അവനുണ്ടാവൂ. അങ്ങനെ കുഴിയിലേക്ക് ഇട്ടു. ആരാ ചെയ്യുന്നത്? സിബ്ലിങ്സ്. സിബ്ലിങ്സ്. എനിക്കത് പറയുമ്പോൾ തന്നെ ചങ്കുവേദന തോന്നും. സ്വന്തം സഹോദരങ്ങളാൽ, കൂടപ്പിറപ്പുകളാൽ കഷ്ടപ്പെടുന്ന ആരെങ്കിലും, ചതിക്കപ്പെട്ട ആരെങ്കിലും, കുഴിയിലിട്ട ആരെങ്കിലും ഇത് കേൾക്കുന്നുണ്ടോ? രക്ഷിക്കുമെന്ന് പറഞ്ഞവർ ശിക്ഷിച്ചു, രക്ഷിക്കുമെന്ന് പറഞ്ഞവർ നശിപ്പിച്ചു, ചതിച്ചു, വഞ്ചിച്ചു.
ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, this can be your story. ദൈവം അങ്ങനെയുള്ള സാഹചര്യത്തിലൂടെ നീ പോയിട്ടുണ്ടെങ്കിൽ ദൈവം നിന്നെ ഏറ്റവും ഉയർന്ന സ്ഥാനത്ത് അവരെക്കാളൊക്കെ ഉയർത്തി ഭാവിയിൽ ദൈവം നിന്നെ മാനിക്കും. ജീവിതകാലം മുഴുവൻ കയ്പ് നിറഞ്ഞ് അയ്യോ അവരെന്നോട് ഇങ്ങനെ ചെയ്തല്ലോ, എൻ്റെ ചേട്ടൻ ഇങ്ങനെ ചെയ്തല്ലോ, എൻ്റെ ചേച്ചി ഇങ്ങനെ ചെയ്തല്ലോ, ഇതൊന്നും പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കേണ്ട ഒരാവശ്യമില്ല. യോസഫിൻ്റെ കാര്യത്തിൽ അതാണ് നമ്മൾ മനസ്സിലാക്കുക. തൻ്റെ ഈ വലിയ പ്രശ്നങ്ങളോടൊക്കെ പോകുമ്പോഴും ഒരു സ്ഥലത്ത് പോലും അവൻ ബിറ്ററായി പ്രതികാരമുള്ളവനായി ഒക്കെ മാറിയതായിട്ട് എങ്ങും പറഞ്ഞിട്ടില്ല. ഉണ്ടായിരുന്നെങ്കിൽ അത് എഴുതിയേനെ എന്നാണ് എൻ്റെ ഊഹം. കാരണം ഇത്രയും ഡീറ്റെയിൽഡായിട്ട് പറയുമ്പോൾ അവൻ്റെ ആറ്റിറ്റ്യൂഡുകളിൽ അങ്ങനെയൊന്ന് റിഫ്ലക്റ്റ് ചെയ്തിരുന്നെങ്കിൽ അതും രേഖപ്പെടുത്തപ്പെട്ടേനെ. പക്ഷെ ഒരു സ്ഥലത്ത് പോലും അവൻ ബിറ്ററായില്ല. തന്നെ ഉപദ്രവിച്ചവർ, തന്നെ കൊല്ലാൻ ശ്രമിച്ചവർ, തന്നെ കുഴിയിലിട്ടവർ, ഇവരോടൊന്നും ഒരു പകയോ വിരോധമോ ഒന്നും കാണിച്ചതായി കാണുന്നില്ല. 24-ാം വചനം, അത് വെള്ളമില്ലാത്ത പൊട്ടക്കുഴിയായിരുന്നു. അവർ ഭക്ഷണം കഴിപ്പാനിരുന്നപ്പോൾ തല പൊക്കി നോക്കി. ഒന്ന് ചിന്തിച്ചു നോക്കി, സ്വന്തം ഇളയ സഹോദരനെ ശരിക്കും അവനെ എല്ലാവരും കൂടി എടുത്തുകൊണ്ട് നടക്കേണ്ടത്, അത്രയും വാത്സല്യത്തോടെ കാണേണ്ട, അത്രയും മുതിർന്നവരാ ബാക്കിയുള്ളവർ. അവനെ കുഴിയിലിട്ട് ആ കുഴിയിൽ കിടന്നുകൊണ്ടവൻ കെഞ്ചി കേണ് കരയുകയാണ്. അത് വേറൊരു ഭാഗത്ത് എഴുതിയിട്ടുണ്ട്. യോസഫ് ആ കുഴിയിൽ കിടന്ന് പ്ലീഡ് ചെയ്തു, ബ്രദേഴ്സ്, ചേട്ടന്മാരെ, എന്നെ വിടല്ലേ, എന്നെ രക്ഷിക്കണം, എന്നെ കുഴിയിലിടരുത്, എൻ്റെ ജീവനെ രക്ഷിക്കണേ. അവൻ ആ കുഴിയുടെ അകത്ത് കിടന്ന ഒരു പക്ഷേ മണിക്കൂറുകൾ കരഞ്ഞു കാണും. ആ കരച്ചിലിൻ്റെ ശബ്ദം ഇവരുടെ കർണപുടങ്ങളിൽ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവർ ശാപ്പാട് കഴിക്കാനിരിക്കുക. Callous fellows, cruel fellows, wicked brothers, മനസാക്ഷിയില്ലാത്ത ക്രൂര ദുഷ്ടഹൃദയമുള്ള ജ്യേഷ്ഠന്മാർ സ്വന്തം സഹോദരനെ കുഴിയിലിട്ട ശേഷം ഭക്ഷണം കഴിക്കുക. ശരിക്കും രക്തബന്ധമാണെങ്കിൽ ഇളയ സഹോദരന് എന്തെങ്കിലും സംഭവിച്ചു എന്ന് കേട്ടാൽ അവനൊരു പനിയാണ്, അല്ലെങ്കിൽ അവന് വയ്യ, ഒരു ആക്സിഡൻ്റ് ഉണ്ടായിരുന്നിട്ട് ഭക്ഷണം കഴിക്കാൻ പറ്റുമോ? ഈ മനുഷ്യർ അത്രയും ദുഷ്ടന്മാരായിരുന്നു. അവരിരുന്ന് സുഖലോലുപരായിരുന്ന് ഭക്ഷണം കഴിക്കും, ശാപ്പാട് കഴിക്കുമോ? അവർ ഭക്ഷണം കഴിപ്പാനിരുന്നപ്പോൾ തല പൊക്കി നോക്കി. ഗിലെയാദിൽ നിന്നും സാമ്പ്രാണിയും സുഗന്ധപ്പശയും സന്നിനായകവും ഒട്ടകപ്പുറത്ത് കയറ്റി മിസ്രയീമിലേക്ക് കൊണ്ടുപോകുന്ന ഇശ്മായേലരുടെ യാത്രാക്കൂട്ടം വരുന്നത് കണ്ടു.
അവരിങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ നോക്കുമ്പോൾ ഒരുപക്ഷെ ആ ഭക്ഷണം ഈ യോസഫ് കൊണ്ടുവന്നതായിരിക്കാം. അപ്പൻ സാധാരണ ഇങ്ങനെ വിടുന്ന സമയത്ത് കുറേയധികം ഭക്ഷണമായിട്ടായിരിക്കും വിടുന്നത്. കാരണം ആഴ്ചകളും മാസങ്ങളും എടുക്കുന്ന ട്രിപ്പാണ്. അപ്പോൾ അതിനകത്ത് പെട്ടെന്ന് കേടാകാത്ത അത്തിപ്പഴങ്ങളും ഉണക്കിയ ഡ്രൈ ആയിട്ടുള്ള സാധനങ്ങൾ, റേസിൻസ് അല്ലെ ഉണക്കമുന്തിരി, നട്ട്സ്, അല്ലെങ്കിൽ വേറെ കുറേ സാധനങ്ങൾ എന്തൊക്കെ എനിക്ക് അറിഞ്ഞുകൂടാ അന്നത്തെ രീതി. ഇവൻ കൊണ്ടുവന്ന ഭക്ഷണമാകാം ഇവരിരുന്നിങ്ങനെ ശാപ്പിടുന്നത്. ഇത് തിന്നുകൊണ്ട് അവർ നോക്കുമ്പോൾ കാണുന്നത് ഒരു കുറേയധികം മിദ്യാന്യ കച്ചവടം, ഒരു കാരവൻ വരികയാണ്. ഒട്ടകപ്പുറത്ത് കുറേയധികം പേര് വരുന്നത്, ഇസ്മായേല്യർ യാത്രക്കൂട്ടം വരുന്നത് കണ്ടു. അപ്പോൾ യഹൂദ തൻ്റെ സഹോദരന്മാർ, യഹൂദ എന്ന് പറഞ്ഞാൽ നാലാമൻ, ചേട്ടന്മാരിൽ മുകളിൽ നിന്ന് നാലാമത്തവൻ, യഹൂദ തൻ്റെ സഹോദരന്മാരോട്, നാം നമ്മുടെ സഹോദരനെ കൊന്ന് അവൻ്റെ രക്തം മറച്ചിട്ട് എന്തുപകാരം? അവനെ കൊന്നിട്ട് എന്താ കാര്യം? നമ്മൾ കൊല്ലണ്ട. അവൻ്റെ സജഷൻ പറയാം, വരുവിൻ, നാം അവനെ ഇസ്രായേല്യർക്ക് വിൽക്കുക, നാം അവൻ്റെ മേൽ കൈവെക്കരുത്, അവൻ നമ്മുടെ സഹോദരനും നമ്മുടെ മാംസവുമല്ലോ എന്ന് പറഞ്ഞു. അവൻ്റെ സഹോദരന്മാർ അതിന് സമ്മതിച്ചു. ഈ യഹൂദ പറയുന്നത് കേട്ടാൽ നല്ലൊരു മനുഷ്യനായിട്ട് നമുക്ക് തോന്നില്ലേ? No way. അവൻ നല്ലവനായിരുന്നത് കൊണ്ടല്ല, അവൻ്റെ ഉള്ളിലെ ബിസിനസ്സുകാരൻ എഴുന്നേറ്റു. ബിസിനസ്സുകാരെ കണ്ടപ്പോൾ യഹൂദയുടെ അകത്തെ കച്ചവടക്കാരനങ്ങ് എഴുന്നേറ്റു. എന്താ ഇവിടെ വാസ്തവത്തിൽ സംഭവിക്കുന്നത്? രൂബേൻ ആദ്യം ചിന്തിച്ചു, ഏറ്റവും മൂത്ത, ഒത്തിരി പക്വതയൊക്കെ ഉണ്ടല്ലോ. രൂബേൻ ആദ്യം ചിന്തിച്ചത് ഇവൻ എങ്ങനെയെങ്കിലും അവൻ കുഴിയിൽ ഇടിച്ച ശേഷം അവർ മാറുമ്പോൾ അപ്പൻ്റെ അടുത്ത് കൊണ്ടുവന്നു. ഇവൻ അതല്ല ഉദ്ദേശിക്കുന്നത്. ഇസ്മായേല് കച്ചവടക്കാർക്ക് അങ്ങ് വിറ്റ് കഴിഞ്ഞാൽ ഒന്ന് അവനെ കുടുംബത്തിൽ നിന്ന് തന്നെ അങ്ങ് ഒഴിവാക്കാം. എന്ന് വെച്ചാൽ അടിമയായിട്ട് വിൽക്കൂലേ അവൻ എന്നും ഇനി ആയുസ്സിലൊരിക്കലും ഇവനിനി സ്വപ്നവും കാണാൻ പോകുന്നില്ല, നമ്മളോടൊന്നും പറയാനും പോകുന്നില്ല, ഇതോടെ സ്വപ്നവും തീർന്നു, എല്ലാം തീർന്നു. വീട്ടിൽ നിന്ന് അവനെ ഒഴിവാക്കാം. അവൻ്റെ ഉടുപ്പിട്ടൊരു നടത്തം, ഇത് അവസാനിപ്പിക്കണം. അപ്പോൾ ഇവനെ ഒഴിവാക്കുക. എന്നാൽ ഇതിൻ്റെ പിന്നിലെ മെയിൻ കാര്യം അവൻ്റെ കച്ചവട ബുദ്ധിയായിരുന്നു. അങ്ങനെയാണെങ്കിൽ അങ്ങ് ഫ്രീ ആയി കൊടുത്താൽ പോരായിരുന്നു. അവൻ കൊടുത്തില്ല. അവൻ നെഗോഷിയേറ്റ് ചെയ്ത് കാശ് മേടിക്കുകയാണ്. ഒരു സ്ലേവ് ട്രേഡ് നടക്കുകയാണ്, അടിമക്കച്ചവടം, അല്ലെങ്കിൽ ഇന്നത്തെ രീതിയിൽ പറഞ്ഞ ഹ്യൂമൻ ട്രാഫിക്കിംഗ് എന്ന് വേണമെങ്കിൽ പറയാം. സ്വന്തം രക്തബന്ധത്തെ, കൂടപ്പിറപ്പിനെ വിൽക്കുക, കാശ്. ഇതാരാ ചെയ്തത്? യഹൂദ. പുതിയ നിയമത്തിൽ യൂദ ഇതുപോലെ തന്നെ 30 വെള്ളിക്കാശിന്, ഇവിടെ 20 വെള്ളിക്കാശ്. അതിനുശേഷം വായിക്കുമ്പോൾ കാണാം മിദ്യാന്യ കച്ചവടക്കാർ സെയിം തന്നെയാണ്. ഇസ്മായേല്യർ കച്ചവടം കടന്നു പോകുമ്പോൾ അവർ യോസഫിനെ കുഴിയിൽ നിന്ന് വലിച്ചു കയറ്റി ഇസ്മായേല്യർക്ക് 20 വെള്ളിക്കാശിന് വിറ്റു. അന്നത്തെ ബാക്കിയുള്ള എക്സ്ട്രാ ബിബ്ലിക്കൽ ലിറ്ററേച്ചറിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് ഏകദേശം 15 തുടങ്ങി 20 വരെയാണ് അന്നത്തെ സ്ലേവ് ട്രേഡിൽ ഒരു അടിമയുടെ വില. ഒരു ഫെയർ വാല്യൂ ആണത്. വെള്ളിക്കാശിന് വിറ്റു. അവരെ യോസഫിനെ മിസ്രയീമിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ ഒരു അന്ന് അവിടെ നല്ലൊരു ഡീല് നടന്നു, കച്ചവടം. സ്വന്തം സഹോദരങ്ങൾ വില പറഞ്ഞ് വിറ്റു. എങ്ങോട്ട് കൊണ്ടുപോയി? ഈജിപ്തിലേക്ക്. Human trafficking. ഈ നാട്ടിൽ നിന്ന് അവനെ ഒരു ഫോറിൻ കൺട്രിയിലേക്ക് അവനെ കയറ്റിവിട്ടു. രൂബേൻ തിരികെ കുഴിയുടെ അടുക്കൽ ചെന്നപ്പോൾ യോസഫ് കുഴിയിലില്ല എന്ന് കണ്ടു. തൻ്റെ വസ്ത്രം കീറി. എന്ന് വെച്ചാൽ അവൻ വാസ്തവത്തിൽ രക്ഷിക്കാൻ ശ്രമിച്ചതാണ് എങ്ങനെയെങ്കിലും. സഹോദരന്മാരുടെ അടുക്കൽ വന്ന് ബാലനെ കാണുന്നില്ലല്ലോ, ഞാൻ ഇനി എവിടെ പോകുന്നുണ്ട് എന്ന് പറഞ്ഞു. പിന്നെ അവർ ഒരു കോലാട്ടുകൊറ്റനെ കൊന്നു. യോസഫിൻ്റെ അങ്കിയെടുത്ത് രക്തത്തിൽ മുക്കി. അവർ ചെയ്യുന്ന പരിപാടി കിട്ടും. അവൻ്റെ ഈ പിതാവ് തയ്പ്പിച്ചു കൊടുത്ത അവൻ്റെ ഏറ്റവും പ്രിയ മകന് തയ്പ്പിച്ചു കൊടുത്ത വിശിഷ്ടമായ ഒരു പക്ഷേ it should be very costly, very costly ആ ഗാർമെൻറ്റ് ഒരാടിനെ കൊന്നിട്ട് അതിൻ്റെ രക്തത്തിൽ മുക്കി, അങ്കിയെടുത്ത് രക്തത്തിൽ മുക്കി. എന്നിട്ട് അവർ നിലയങ്കി തങ്ങളുടെ അപ്പൻ്റെ അടുക്കൽ കൊടുത്തയച്ചു. ആരുടെ അടുത്ത് കൊടുത്തു വിട്ടു. ഇത് ഞങ്ങൾക്ക് കിട്ടി, ഇത് നിൻ്റെ മകൻ്റെ അങ്കിയോ അല്ലയോ എന്ന് നോക്കണമെന്ന് പറഞ്ഞു. ഇത് എൻ്റെ മകൻ്റെ അങ്കി തന്നെ, ഒരു ദുഷ്ടമൃഗം അവനെ തിന്നുകളഞ്ഞു, യോസഫിനെ പറിച്ചു കീറിപ്പോയി എന്ന് പറഞ്ഞു. യാക്കോബ് വസ്ത്രം കീറി, അരയിൽ രട്ടുശീല ചുറ്റി, ഏറിയ നാൾ തൻ്റെ മകനെ ചൊല്ലി ദുഃഖിച്ചു കൊണ്ടിരുന്നു. ഓ my God. യോസഫ് മരിച്ചിട്ടുണ്ടോ? ഇല്ല. എന്നാൽ യോസഫിനെ ചൊല്ലി ഇവിടെ വിലാപം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് അപ്പൻ. ശ്രദ്ധിച്ച് കേൾക്കണേ. This is called false evidence. പിശാച് ചെയ്യുന്നൊരു പരിപാടി ഇതാണ്. തെറ്റായ ചില തെളിവുകൾ മുന്നിൽ കൊണ്ടുവന്ന് ആയുസ് മുഴുവൻ ദുഃഖിച്ച് ജീവിക്കാൻ, മോഷ്ടിക്കാനും കൊല്ലാനും മുട്ടിക്കാനും ഒക്കെ അറക്കാനും മുട്ടിക്കാനും ഒക്കെയാണല്ലോ പിശാച് വരുന്നത്. എന്ന് വെച്ചാൽ ഒരു കള്ളം, അസത്യത്തെ ഹേതുവായി ജീവിതകാലം മുഴുവൻ ദുഃഖിച്ച് ജീവിക്കാൻ വേണ്ടി യാക്കോബ് തീരുമാനിക്കുകയാണ്. മറ്റൊരു കാര്യം കൂടി എൻ്റെ ഓർമ്മയിലേക്ക് വരുന്നു. ഈ ഡ്രസ്സ് കൊണ്ടുവന്നിങ്ങനെ പിടിച്ച് ഇതെൻ്റെ മകൻ്റെ അങ്കി എന്ന് പറഞ്ഞുകൊണ്ട് അവൻ വിഷമിക്കുമ്പോൾ ഒരു ഫ്ലാഷ് ബാക്ക്, ചില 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 വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലെ തന്നെ വേറൊരു അങ്കി, വേറൊരു വസ്ത്രം ധരിച്ച് പ്രച്ഛന്ന വേഷം, ഒരു ഡിസ്ഗൈസിൽ പ്രച്ഛന്ന വേഷം കളിച്ച് ഈ യാക്കോബ്, ഈ പറഞ്ഞ അപ്പൻ ഇസഹാക്കിൻ്റെ മുമ്പിൽ തന്നെ വഞ്ചിച്ചതാണ്. അതും വിശ്വസിച്ചു. ഇത് ഏശാവാണെന്ന് വിശ്വസിച്ച് തനിക്ക് കണ്ണ് കാണില്ല. തപ്പി നോക്കിയപ്പോൾ രോമമുണ്ട്, ശരിയാണല്ലോ, പക്ഷെ സൗണ്ട് വേറെ. എന്നാലും പറഞ്ഞ് വിശ്വസിപ്പിച്ചു. എന്ത് മുൻതലമുറയിൽ ചെയ്തു അത് റിപ്പീറ്റ് ചെയ്യുന്നത് കണ്ടോ? ശ്രദ്ധിക്കുന്നുണ്ടോ? ശ്രദ്ധിക്കുന്നുണ്ടോ? സോ ഓരോ തലമുറയിലും ചെയ്തു കൂട്ടുന്ന വഞ്ചന, അകൃത്യങ്ങളൊക്കെ അടുത്ത തലമുറകളിൽ റിപ്പീറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. അതല്ലെങ്കിൽ അതിനിടയിൽ ഒരാൾ എഴുന്നേറ്റ് ഈ ജനറേഷണൽ ലൈൻസിൽ വരുന്ന കേഴ്സസിനെ, ഹീനകൃത്യങ്ങളെ, മഹാപാപങ്ങളെ ബ്രേക്ക് ചെയ്യണം. ഡീപ്പ് ഹീലിങ്ങിൻ്റെ സമയത്ത് ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ ചിന്തിച്ചതാണ്. എങ്കിലും ഇതൊക്കെ സാഹചര്യം അനുസരിച്ച് ഞാൻ പറയുന്നേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ എത്ര കെയർഫുൾ ആകണം. ഏതായാലും ഒരു ഫോൾസ് എവിഡൻസ് കിട്ടി. ആ ഉടുപ്പും പിടിച്ചുകൊണ്ട് ജീവിതകാലം മുഴുവൻ ദുഃഖിക്കാൻ താൻ തീരുമാനിച്ചു. അത് ഇരട്ടിശീല ചുറ്റി ചണവസ്ത്രം എടുത്ത് ഏറെ നാൾ മകനെ ചൊല്ലി ദുഃഖിച്ചു കൊണ്ടേയിരുന്നു. അവൻ്റെ പുത്രന്മാരും പുത്രിമാരും എല്ലാം അവനെ ആശ്വസിപ്പാൻ വന്നു. അവനോ ആശ്വാസം കൈക്കൊള്ളുവാൻ മനസ്സില്ലാതെ. ദൈവം ആശ്വാസം അയക്കും, പക്ഷെ ചിലർ ആശ്വാസം സ്വീകരിക്കുന്നില്ല. ഇത് തന്നെയാണ് സെബൂലൂൻ നഫ്താലി ദേശങ്ങളിൽ ഓർക്കുന്നുണ്ടെന്ന് പറഞ്ഞത്. ദൈവം അവരുടെ മക്കൾ മരിച്ചു. അപ്പോൾ പക്ഷേ ഹെരോദാവ് മക്കളെയൊക്കെ കൊന്നു കഴിഞ്ഞപ്പോൾ ദൈവം ആശ്വാസത്തിന് വേണ്ടി പലതും ചെയ്തെങ്കിലും അവർ പറഞ്ഞു ആശ്വാസം കൈക്കൊള്ളാൻ അവർക്ക് മനസ്സില്ലായിരുന്നു. ഞാൻ ദുഃഖത്തോടെ എൻ്റെ മകൻ്റെ അടുക്കൽ പാതാളത്തിൽ ഇറങ്ങുമെന്ന് പറഞ്ഞു. ഇങ്ങനെ അവൻ്റെ അപ്പൻ അവനെക്കുറിച്ച് കരഞ്ഞുകൊണ്ടിരുന്നു. എന്നാൽ മിദ്യാന്യർ അവനെ മിസ്രയീമിൽ ഫറവോൻ്റെ ഒരു ഉദ്യോഗസ്ഥനായി അകമ്പടി നായകനായ പോത്തീഫറിന് വിറ്റു, മറിച്ചു വിറ്റു. എൻ്റെ വിശ്വാസം, ഈ മറിച്ചു വിറ്റ സമയത്ത് ഒരു മാർജിൻ കാണുമല്ലോ. ഇവിടെ 20-നാണെങ്കിൽ അവിടെ ഒരു 25-നോ 30-നായിരിക്കും മറിച്ചു വിറ്റു. മിക്കവാറും 30-നാണെന്ന് വിചാരിച്ചു. ഒരു 10 കാശെങ്കിലും 10 വെള്ളിക്കാശ് കൂടുതൽ കിട്ടിയാലല്ലേ ഈ ട്രേഡിൽ എന്തെങ്കിലും പ്രോഫിറ്റുള്ളൂ. അങ്ങനെ സെക്കൻഡ് ഫേസിലേക്ക് യോസഫ് കടന്നു. എന്താണ് സെക്കൻഡ് ഫേസ്? ഒരു റിജക്റ്റഡ് സ്ലേവ്. വലിയ സ്വപ്നങ്ങളുള്ള ചിലർ ജീവിതം നോക്കിയാൽ ഹോ, സ്വപ്നവുമായി ഒരു ബന്ധമില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിലാണോ നിങ്ങൾ? അകത്ത് വലിയ ആശകളുണ്ട്, പ്രത്യാശയുണ്ട്, I mean അകത്ത് ഭയങ്കര വിഷനുണ്ട്, ദൈവം തന്ന വാഗ്ദത്തങ്ങളുണ്ട്, പക്ഷെ എങ്ങും എത്തിയിട്ടില്ല. No problem, you are in the right track. This can be your story. തീർന്നിട്ടില്ല, അടുത്ത ആഴ്ച ഞാനിത് തുടരും. അപ്പം ഈ ദിവസങ്ങളിൽ ഈ അധ്യായങ്ങളൊന്ന് തുടർച്ചയായിട്ട് പല പ്രാവശ്യം വായിച്ചുകൊണ്ടിരിക്കണേ. ഇതിൽ നിന്നും പല കാര്യങ്ങൾ പരിശുദ്ധാത്മാവ് നമ്മോട് സംസാരിക്കും. നമുക്ക് ചേർന്നിപ്പോൾ പ്രാർത്ഥിക്കാം. കർത്താവ് യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ജനങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, രോഗികളിപ്പോൾ സൗഖ്യമാകട്ടെ യേശുവിൻ്റെ നാമത്തിൽ.
നട്ടെല്ലിൻ്റെ ഈ ലോവർ പാർട്ടിൽ ഭയങ്കരമായ പ്രശ്നം അനുഭവിക്കുന്ന ആരെയോ കർത്താവ് ഇപ്പോൾ സൗഖ്യമാക്കുന്ന ആ ഭാഗത്ത് നിങ്ങൾ കൈവെക്കുക. യേശുവിൻ്റെ നാമത്തിൽ ഒരു എന്തോ ഒന്ന് പൊട്ടുന്ന ശബ്ദത്തോടുകൂടെ ആ അലൈൻമെൻറ്റ് കറക്റ്റ് ആവട്ടെ ഇൻ ജീസസ് നെയിം. അതുപോലെ കാൽമുട്ടുകളിൽ ഭീകരമായ പ്രശ്നം അനുഭവിക്കുന്ന ആരെ കർത്താവ് സൗഖ്യമാക്കുന്നുണ്ട്. ബോൺ മാരോ സൗഖ്യമാകട്ടെ ഇൻ ജീസസ് നെയിം. അതിഭയങ്കരമായ അലർജിയാൽ ഭാരപ്പെടുന്ന ആരെയോ കർത്താവ് ഇപ്പോൾ സൗഖ്യമാക്കുന്നു ഇൻ ജീസസ് നെയിം. ഒരു ചിത്ര എന്നു പേരുള്ള ആരെയോ കർത്താവ് ഇപ്പോൾ സൗഖ്യമാക്കുന്നുണ്ട് in the mighty name of Jesus. അത് സംഭവിക്കട്ടെ. കർത്താവ് തിരുനാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. Thank you Lord. നീ പ്രാർത്ഥന കേട്ടതിനായി നന്ദി കർത്താവേ, യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. ഇന്നത്തെ എപ്പിസോഡ് കണ്ടതിന് പ്രത്യേകിച്ച് നന്ദി പറയുന്നു. തിങ്കളാഴ്ച നമ്മളിതിൽ തുടരും. ഒന്നുപോലും മിസ്സാകരുത്. ഒത്തിരി പേർക്ക് ഇത് അയച്ചു കൊടുക്കണേ. God bless you. Bye.